കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംസ്ഥാനം നിയമസഭയിൽ പ്രമേയം പാസാക്കി. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അധികാരങ്ങൾക്കും നിയമനിർമ്മാണങ്ങൾക്കും മേലുള്ള കടന്നുകയറ്റമാണ് കേന്ദ്ര നിലപാടെന്ന് പ്രമേയം കുറ്റപ്പെടുത്തുന്നു. പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിലാണ് നിയമസഭ പ്രമേയം പാസാക്കിയത്. പ്രമേയം അവതരിപ്പിക്കുമ്പോൾ പങ്കെടുക്കാതിരിക്കാനാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിയതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആരോപിച്ചു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഈ മാസം 8-ന് ഡൽഹിയിൽ സമരം ചെയ്യാനിരിക്കവെയാണ് കേന്ദ്രത്തിനെതിരായ പ്രമേയം നിയമസഭ പാസാക്കിയത്. സംസ്ഥാനത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രം കാട്ടുന്ന വിവേചനമാണെന്നും ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന കേന്ദ്ര നിലപാടുകളും ചൂണ്ടിക്കാട്ടുന്നതാണ് പ്രമേയം. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അധികാരങ്ങൾക്കും നിയമനിർമ്മാണങ്ങൾക്കും മേലുള്ള കടന്നുകയറ്റമാണ് കേന്ദ്രം നടത്തുന്നത്. 15-ാം ധനകാര്യ കമ്മീഷൻ കേരളത്തിന്റെ വിഹിതം നിശ്ചയിച്ചപ്പോൾ തന്നെ വലിയ നഷ്ടമാണുണ്ടായത്. അതിനു പുറമെയാണ് ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾ മറികടന്നുകൊണ്ട് കേരളത്തിന്റെ വായ്പാ പരിധി മുൻകാല പ്രാബല്യത്തോടെ വെട്ടിക്കുറച്ചതെന്നും പ്രമേയത്തിൽ കുറ്റപ്പെടുത്തുന്നു. സംസ്ഥാനങ്ങളെ കേന്ദ്രത്തിന്റെ കീഴ്ഘടകങ്ങളായി കാണുന്ന സമീപനം ഉപേക്ഷിക്കണമെന്നും വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുകയും ഗ്രാന്റുകൾ തടഞ്ഞുവെക്കുകയും ചെയ്യുന്ന നിലപാട് ഉപേക്ഷിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. എന്നാൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാത്തതിനെ തുടർന്ന് സഭ ബഹിഷ്കരിച്ച് പുറത്തുപോയതിനാൽ പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിലായിരുന്നു പ്രമേയം അവതരിപ്പിച്ചത്. ഡൽഹിയിലെ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന പ്രതിപക്ഷത്തെ നിയമസഭയിൽ സമ്മർദ്ദത്തിലാക്കാനും കൂടിയായിരുന്നു ഭരണപക്ഷം പ്രമേയം കൊണ്ടുവന്നത്. എന്നാൽ പ്രമേയത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കുറ്റപ്പെടുത്തി. Amrita News, Thiruvananthapuram.